ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നൂറു ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
അത് അവളുടെ അതേ രൂപമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. പെട്ടെന്ന് ആകാശമിരുണ്ട് കാർമേഘങ്ങൾ വന്നടിഞ്ഞു. ശക്തിയായി ഇടിയും മഴയും പെയ്യാൻ തുടങ്ങി. മഹാദേവന്റെ ക്ഷേത്രത്തിലെ ശംഖുനാദം മുഴങ്ങി. കടൽ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞടിച്ചു കയറി. മുന്നിൽ നടക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് ഞെട്ടിത്തരിച്ച പ്രാർത്ഥന അവളോടായി ചോദിച്ചു, നീ നീ ആരാ? ആ പെൺകുട്ടിയും പെട്ടെന്ന് ഞെട്ടിപ്പോയി. തങ്ങളുടെ അതേ രൂപമുള്ള മറ്റൊരാളെ കണ്ടതും ഇരുവരും ഒരുപോലെ പരസ്പരം ഞെട്ടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പ്രാർത്ഥന ഒരു നിമിഷം നടന്ന സംഭവങ്ങൾ ആലോചിച്ചു. ശേഷം അവൾ മനസ്സിൽ പറഞ്ഞു, വെറുതെയല്ല അപ്പോ ആ സ്ത്രീ എന്നോട് അങ്ങനെ പെരുമാറിയത്. അവരുടെ മകളായിരിക്കും ഇത്. അവളുടെ അതേ രൂപമുള്ള എന്നെ കണ്ടപ്പോൾ ഞാൻ എങ്ങനെ ഈ നാട്ടിൽ നിന്നും പെട്ടെന്ന് അവിടെ വന്നുവെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകും. അപ്പോ അത് തന്നെയാണ് കാര്യം. സത്യങ്ങൾ മനസ്സിലാക്കിയ പ്രാർത്ഥന സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഒരു കാര്യം അവളെ വല്ലാതെ അലോസരപ്പെടുത്തി. എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ പെൺകുട്ടിയെ കാണാൻ എന്നെ പോലെ തന്നെ ഇരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരേപോലത്തെ ഏഴ് പേർ ഈ ലോകത്തുണ്ടെന്ന് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ശരിക്കും എൻ്റെ അമ്മയെ പോലെയാണ്. നമ്മളെ രണ്ടുപേരെ പോലെ തന്നെയാണ് ഇവളും. അങ്ങനെയാണെങ്കിൽ ശരിക്കും ഇവൾക്ക് നമ്മളുമായി എന്തോ ബന്ധമുണ്ട്. ഒരുപക്ഷെ എൻ്റെ തന്നെ സഹോദരിയായിരിക്കുമോ ഈ പെൺകുട്ടി? പ്രാർത്ഥനയുടെ മനസ്സിൽ ചോദ്യങ്ങളുടെ ശയ്യ അലതല്ലുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കണ്ടുപിടിക്കാനായി ഒന്നും അറിയാത്തവളെ പോലെ പ്രാർത്ഥന ആ പെൺകുട്ടിയോട് പെരുമാറാൻ തീരുമാനിച്ചു. ശേഷം പ്രാർത്ഥന അവളോടായി ചോദിച്ചു, നീ നിന്റെ പേരെന്താ? മടിച്ചു നിൽക്കാതെ ആ പെൺകുട്ടി തന്റെ പേര് പ്രീതി എന്നാണെന്ന് പറഞ്ഞു. അല്ല, ഇയാൾ ശരിക്കും എന്നെ പോലെ തന്നെയുണ്ടല്ലോ എന്ന് പ്രീതി പ്രാർത്ഥനയോടായി ചോദിച്ചു. പ്രാർത്ഥന അന്നേരം ഒന്നും അറിയാത്തവളെ പോലെ വളരെ സിമ്പിളായി പറഞ്ഞു, അത് ഒരാളെ പോലെ ഏഴു പേരുണ്ടെന്നല്ലേ പറയാറ്? അതുപോലെ ഞാൻ അതിലൊരാളാവും. എനിവേ, I am പ്രാർത്ഥന. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന പ്രീതിക്ക് തന്റെ കൈ കൊടുത്തു. പ്രീതിയും പ്രാർത്ഥനയുടെ കയ്യിൽ ഷേക്കാൻഡ് കൊടുത്തതും ഇരുവർക്കും പെട്ടെന്നൊരു ആത്മബന്ധം അനുഭവപ്പെട്ടു. ഇതേസമയം ഒരു രഹസ്യമായ അമ്പലത്തിൽ ഒരു ഗുരുദേവൻ പറയുന്നു, അതെ,
ആ ഇരട്ടവാൾ നക്ഷത്രങ്ങൾ തമ്മിൽ നേരിൽ കണ്ടുമുട്ടിയിരിക്കുന്നു. ആകാശത്ത് തെളിഞ്ഞ ഇരട്ടവാൾ നക്ഷത്രങ്ങൾ നാഗലോകത്തിന്റെയും മത്സ്യലോകത്തിന്റെയും അവകാശികളെ കാണിച്ചുകൊണ്ടുള്ളവയാണ്. അങ്ങനെ ആ സഹോദരിമാർ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഒരു പുതിയ കഥ തുടങ്ങാൻ സമയമായിരിക്കുകയാണ്. എല്ലാം അവിടുത്തെ തീരുമാനങ്ങൾ പോലെ മഹാദേവ, എല്ലാം അവിടുത്തെ ഇച്ഛ പോലെ ഇന്ദ്രദേവ.
ഇത്രയും പറഞ്ഞ് ആ ഗുരുദേവൻ ശിവലിംഗത്തിനെ നമിച്ചു നിന്നു. ഇതേസമയം പ്രാർത്ഥനയ്ക്കും പ്രീതിക്കും എന്തോ ഒരു അനുഭൂതി ശരീരത്തിലേക്ക് ഇരച്ചു കയറി. ഇരുവർക്കും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പ്രീതിയുടെ മനസ്സും അവളോട് പറഞ്ഞു. പെട്ടെന്ന് പ്രാർത്ഥനയെ വീടിനകത്തേക്ക് ക്ഷണിച്ച് പ്രീതി അവൾക്ക് കുടിക്കുവാനായി വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് പോയി. അന്നേരം പ്രാർത്ഥന അത് ശ്രദ്ധിച്ചു. ചുമരിൽ തന്റെ അമ്മ പ്രതയുടെയും അച്ഛൻ ഋഷിയുടെയും ഫോട്ടോയിൽ മാലയിട്ട് വെച്ചിരിക്കുന്നത്. ദേഷ്യം കൊണ്ട് പ്രാർത്ഥന വേഗം എഴുന്നേറ്റു. ഭഗവാനെ, അമ്മ, അച്ഛൻ, അമ്മയുടെയും അച്ഛന്റെയും ഫോട്ടോയിൽ മാലയിട്ട് വെച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കുന്നത്?